Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. മാധ്യമങ്ങൾ ഏറെ കുറച്ചു നാളുകളായി ഏറ്റവുമധികം ചർച്ച ചെയ്യുന്നതാണ് വിവാഹ വാർത്തകൾ. ഏറ്റവുമധികം താരവിവാഹങ്ങൾ നടന്ന വർഷമാണ് രണ്ടായിരത്തി പതിനെട്ട്. എന്നാൽ വിവാഹ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല ഈ വർഷവും. സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത നിരവധി വിവാഹങ്ങളാണ് ഇതിനോടകം നടന്നത്. പല വിവാഹങ്ങളും ശ്രദ്ധിക്കപ്പെട്ടത് ആഡംബരം കൊണ്ടും വ്യത്യസ്തത കൊണ്ടുമാണ്. എന്നാൽ ആഘോഷപൂർണമായ വിവാഹങ്ങൾ നടത്തുന്നവർക്ക് മാതൃകയാവുകയാണ് മന്ത്രി എ കെ ബാലന്റെ മകന്റെ വിവാഹം. ആഡംബരമൊക്കെ ഒഴിവാക്കിയുള്ള വിവാഹ ചടങ്ങുകളും വധൂവരന്മാരുടെ സിമ്പിളായ വേഷങ്ങളുമൊക്കെയാണ് ശ്രദ്ധ നേടുന്നത്. മലയാളികൾ ഒന്നിനു പിറകെ മറ്റൊന്നായി താരവിവാഹങ്ങൾക്ക് സാക്ഷിയാവുകയാണ്. ഏറ്റവുമധികം താരവിവാഹങ്ങൾ നടന്ന വർഷമാണ് രണ്ടായിരത്തി പതിനെട്ട്. കോടീശ്വരനായ മുകേഷ് അംബാനിയുടെയും മകളുടെയും ദീപിക, രൺബീർ, നിക് പ്രിയങ്ക തുടങ്ങി മലയാളി താരങ്ങൾ ഉൾപ്പെടെ നിരവധി വിവാഹങ്ങളാണ് അടുത്ത കാലത്തായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തത്. പല വിവാഹങ്ങളും അതിൻ്റെ ആഡംബരവും ആർഭാടവും കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ ലളിതമായ ചടങ്ങുകളുടെ ആഘോഷങ്ങളൊന്നുമില്ലാതെ ഒരു മന്ത്രിപുത്രൻ വിവാഹിതനായിരിക്കുകയാണ്. മന്ത്രി എ കെ ബാലന്റെയും പി കെ ജമീലയുടെയും മകൻ നവീൻ ബാലനാണ് വിവാഹിതനായത്. കണ്ണൂർ അഴീക്കോട് പുതുപ്പാറ പത്മിനി നിവാസിൽ സി ടി വേണുഗോപാലിന്റെയും ബീന വേണുഗോപാലിന്റെയും മകൾ നമിത വേണുഗോപാലാണ് വധു. പാരീസിൽ ഇന്റർനാഷണൽ ബിസിനസ് ഡെവലപ്പറായ നവിന്റെ വിവാഹം തീർത്തും ആഡംബരം ഒഴിവാക്കിയായിരുന്നു. സി പി എം സംസ്ഥാന ആസ്ഥാനമായ എ കെ ജി സെന്ററിലെ താഴത്തെ നിലയിലെ ഹാളിലായിരുന്നു വിവാഹം നടന്നത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. ആഡംബരങ്ങളൊക്കെ കുറച്ച് പാർട്ടി ശൈലിയിൽ ചുവന്ന മാല പരസ്പരം അണിയിച്ചാണ് വരനും വധുവും പൊതുജീവിതത്തിലേക്ക് കടന്നത്. വീതിയേറിയ പട്ടിന്റെ ചുവന്ന സാരി അണിഞ്ഞാണ് നമിത വിവാഹത്തിനെത്തിയത്. കഴുത്തിൽ വീതിയേറിയ ഒരു നെക്ലസ് മാത്രം, കാതിൽ ജിമുക്കിയും മുടിയിൽ മുല്ലപ്പൂവും ചൂടി ചുവന്ന വട്ടപ്പൊട്ടുമിട്ട് വളരെ കുറച്ചു മാത്രം ഒരുക്കം. സർവാഭരണ വിഭൂഷിതയായി താളമേളങ്ങളോടെയുള്ള വിവാഹങ്ങൾക്കു നടുവിൽ മന്ത്രിപുത്രന്റെ വിവാഹം മാതൃക തീർക്കുകയാണ്. ലളിതമായ വേഷത്തിലാണ് നവീനും വിവാഹത്തിനെത്തിയത്. താരങ്ങളുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും മേക്കപ്പും തുടങ്ങി ഓരോ ചെറിയ ഒരുക്കങ്ങൾ വരെ ചർച്ചയാകുന്ന കാലത്ത് വളരെ ലളിതമായ രീതിയിൽ മകന്റെ വിവാഹം നടത്തിയ മന്ത്രിക്ക് അഭിനന്ദന പ്രവാഹമാണ്. സി പി എം സംസ്ഥാന ആസ്ഥാനമായ എ കെ ജി സെന്ററിലെ താഴത്തെ നിലയിലെ ഹാളിലായിരുന്നു വിവാഹം. നേരത്തെ വിവാഹക്കാര്യം സംബന്ധിച്ച് മന്ത്രി എ കെ ബാലൻ ഫേസ്ബുക്കിൽ പോസ്റ്റും ചെയ്തിരുന്നു. തിരക്കിനിടയിൽ ആരെയെങ്കിലും ക്ഷണിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ബോധപൂർവം സംഭവിച്ചതല്ലെന്നും അറിയിച്ചു കൊള്ളട്ടെ എന്നാണ് മന്ത്രി പ്രതികരിച്ചത്. ആയതിനാൽ ഇതൊരു അറിയിപ്പായി കണക്കാക്കി തന്റെ സഖാക്കളെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിവാഹത്തിൽ പങ്കുചേരാൻ ക്ഷണിക്കുന്നുവെന്നായിരുന്നു ബാലൻ അറിയിച്ചത്. തിരുവനന്തപുരത്തെ പാർട്ടിക്കാരുടെ ഒത്തുചേരൽ കൂടിയായി വിവാഹവേദി. ലോക കേരള സഭ നടക്കുന്നതിനാൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ ശ്രീരാമകൃഷ്ണനും അടക്കമുള്ളവർ ബാലന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തില്ല. ചലച്ചിത്ര മേഖലയിൽ നിന്നും നടൻ മോഹൻലാൽ ആദ്യം തന്നെ ആശംസ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. മോഹൻലാലും ബാലന്റെ കുടുംബവും ഒത്തുള്ള ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. നടൻ Madhu, Sharada, K P S C Lalitha, Kumar Sahni, Surya Krishnamoorthy, Madhupal, Indrans, സുധീർ കരമന, വിജയരാഘവൻ, ജനാർദ്ദനൻ, ജയസൂര്യ തുടങ്ങി മേനക സുരേഷ്, ഗായകൻ മധു ബാലകൃഷ്ണൻ, ഭാഗ്യലക്ഷ്മി വരെയുള്ള ആളുകളും സിനിമാ താരങ്ങളും ഒപ്പം തന്നെ വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും പങ്കെടുത്തു. ബാലന്റെ വീട്ടിൽ രണ്ട് ദിവസം പങ്കെടുത്തിരുന്നു. Entertainment desk, Malayali life.